അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്തണമേ. അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്തണമേ. എൻ്റെ പേര് സിസ്റ്റർ ഡെയ്സി റോസ്. ഞാൻ CMC സന്യാസിനി സമൂഹത്തിലെ ഒരംഗമാണ്. CMC തിരുഹൃദയ പ്രൊവിൻസിലെ മാനന്തവാടിയിലാണ് ഞാൻ അംഗമായിരിക്കുന്നത്. എൻ്റെ സ്വന്തം വീട് മാനന്തവാടിയിലാണ്. എൻ്റെ കുടുംബത്തിൽ എൻ്റെ അച്ചാച്ചൻ, അമ്മിച്ചി, ഞങ്ങൾ 7 മക്കളാണുള്ളത്. അതിൽ അഞ്ചാമത്തെ കുട്ടിയാണ് ഞാൻ. എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നാട്ടിൽ നിന്ന്, തൊടുപുഴയിൽ നിന്ന് മാനന്തവാടിയിലേക്ക് കുടിയേറി പാർത്ത എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് അന്നിവിടെ ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരനുഭവമായിരുന്നു. വന്യമൃഗങ്ങളോടും മറ്റ് പലവിധത്തിലുള്ള അവസ്ഥകളോടും മല്ലിടേണ്ടി വന്ന അവർ അഭയം പ്രാപിച്ചിരുന്നത് പരിശുദ്ധ അമ്മയിലാണ്. പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവുമായിരുന്നു അവർക്കെപ്പോഴും തുണയായിട്ടുണ്ടായിരുന്നത്. ദേവാലയത്തിൽ കുരിശുമണി അടിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം, പരിശുദ്ധ അമ്മയുടെ japamala കരങ്ങളിലേന്തി പ്രാർത്ഥിക്കുന്നത് എൻ്റെ മാതാപിതാക്കളാണ് എന്നെ പഠിപ്പിച്ചത്. കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഒരുമിച്ചിരുന്ന് പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എല്ലാവിധ ദുഷ്ടശക്തികളിൽ നിന്നും കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നുമെല്ലാം ദൈവം ഞങ്ങളെ സംരക്ഷിച്ചിരുന്നത് ഞാൻ നന്ദിയോടെ, സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഇന്ന് ഓർക്കുകയാണ്. എൻ്റെ മാതാപിതാക്കളുടെ മാതൃഭക്തി കൊണ്ടാണ് ഈ സന്യാസിനി സമൂഹത്തിലേക്ക് വരുവാൻ, സമർപ്പിത ജീവിതം സംതൃപ്തിയോടെ നയിക്കുവാൻ എനിക്ക് കാരണമായത്.
ഇന്നും ജീവിത പ്രതിസന്ധികളിൽ പരിശുദ്ധ അമ്മയുടെ ചാരയണിയുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും എൻ്റെ മാതാപിതാക്കൾ എനിക്ക് പകർന്നു തന്ന ദൈവമാതൃഭക്തിയിൽ നിന്നാണ്. ഈ അവസരത്തിൽ എന്നെ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ച മാതാപിതാക്കളെ, സഹോദരങ്ങളെ ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. അമ്മ, ഈ വാക്ക് വളരെ ചെറുതാണെങ്കിലും വെറും രണ്ടക്ഷരങ്ങൾ മാത്രമേ അതിൽ ഉള്ളുവെങ്കിലും വലിയ നിധി നിക്ഷേപങ്ങൾ ഈ വാക്കിൽ അടങ്ങിയിരിക്കുന്നു. അമ്മയാണ് വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മെ സഹായിക്കുവാൻ കഴിവുള്ളവളാണ് പരിശുദ്ധ അമ്മ. സ്വർഗം നമുക്ക് കനിഞ്ഞു നൽകിയ അനശ്വര നിധിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാത്തവരായി നമ്മിൽ ആരും തന്നെ ഉണ്ടാവില്ല. എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത അനുഗ്രഹങ്ങൾ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുമായി വളരെ പ്രശസ്തമായ അമേരിക്കയിൽ നടന്ന ഒരു സംഭവം പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ലോകത്തിൽ എപ്പോഴും മനുഷ്യൻ ചെയ്യുന്നത് കഴിവുള്ളവരെ കൊണ്ട് എല്ലാ ജോലികളും ചെയ്യിക്കുന്നു. ഉത്തരവാദിത്വങ്ങൾ ചെയ്യുന്നത് എപ്പോഴും കഴിവുള്ളവരാണ്. കഴിവില്ലാത്തവർ മാറ്റി നിർത്തപ്പെടുന്നു. ഇങ്ങനെയുള്ള ഒരു ലോകത്തിൽ നമുക്ക് എങ്ങനെ വിജയിക്കാനാകും? ഈ ലോകത്തിൽ വിജയിക്കാനുള്ള സൂത്രവാക്യം എന്താണ്? ഇത് കണ്ടെത്തുവാനായി അമേരിക്കയിലെ പ്രശസ്തമായ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി ഒരടിക്കുറിപ്പ് മത്സരം നടത്തി. മത്സരം ഇങ്ങനെയായിരുന്നു: 3 ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരടിക്കുറിപ്പ് തയ്യാറാക്കണം. മത്സരാർത്ഥികൾ 85,000 പേർ. അതിലൊന്നാമനാകുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന പാരിതോഷികം $50,000. ചോദ്യങ്ങൾ ഇവയായിരുന്നു. ഒന്നാമത്തെ ചോദ്യം: 1ഉം 2ഉം ലോകമഹായുദ്ധങ്ങൾ നടന്നു. മൂന്നാമതൊരു ലോകമഹായുദ്ധമുണ്ടായാൽ അതിനെ എങ്ങനെ തടയും? രണ്ടാമത്തെ ചോദ്യം: സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിക്ക് എങ്ങനെ ലോകത്ത് ഒന്നാം സ്ഥാനത്തെത്താനാകും?
മൂന്നാമത്തെ ചോദ്യം, എനിക്കെങ്ങനെ ഒന്നാമനാകാൻ സാധിക്കും? അല്ലെങ്കിൽ എനിക്കെങ്ങനെ ലോകത്തിൽ നമ്പർ 1 ആകാൻ സാധിക്കും? മത്സരത്തിൽ വിജയിയായത് വെറും 11 വയസ്സ് മാത്രം പ്രായമുള്ള ഒരാൺകുട്ടി. അവൻ എഴുതിയ അടിക്കുറിപ്പ് ഇപ്രകാരമായിരുന്നു: I will try Mother Mary. അതെ, 11 വയസ്സുകാരൻ്റെ അടിക്കുറിപ്പ് ഇതായിരുന്നു, I will try Mother Mary. 85,000 വരുന്ന മത്സരാർത്ഥികളിൽ ഒന്നാമതെത്തിയ ആ 11 വയസ്സുകാരന് $50,000 പാരിതോഷികമായി ലഭിച്ചു. മത്സരം നടത്തിയ വിധികർത്താക്കൾക്ക് ഇതിനെ വെല്ലുന്ന, ഇതിനും ഉപരിയായ ഒരു ഉത്തരം കണ്ടെത്തുവാൻ അവർക്ക് സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ സത്യത്തിൽ നമ്മുടെ വിജയമന്ത്രമാണ്. വിളിച്ചപേക്ഷിക്കുന്നിടത്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ളവളാണ് പരിശുദ്ധ അമ്മ. എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ചോദിച്ച ഒരു കാര്യങ്ങളും സ്വർഗം എനിക്ക് നിഷേധിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തെ ഏറെ സ്വാധീനിച്ച ഒരനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാം. എൻ്റെ ചേച്ചിയുടെ മകൻ്റെ കൊച്ചുമകൻ വെറും 1.5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അമ്മ കണ്ണെഴുതാൻ വേണ്ടി എടുത്തതിന് ശേഷം അവിടെ വെച്ചിട്ട് മാറിയ കൺമഷി കുപ്പിയെടുത്ത് ആ കുഞ്ഞ് വിഴുങ്ങി. വീട്ടിലാരുമില്ലായിരുന്നു. കുഞ്ഞിൻ്റെ അമ്മ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞിന് ശ്വസിക്കാൻ പോലും സാധിക്കാതെ വേദനിച്ച് കരഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ്റെ അമ്മ കുഴങ്ങി. ഉച്ചത്തിൽ അലറി വിളിച്ചപ്പോൾ നാട്ടുകാരും വീട്ടുകാരുമെല്ലാം ഓടിക്കൂടി ആ കുഞ്ഞിനെ മാനന്തവാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആദ്യം കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് മറ്റൊരു ഹോസ്പിറ്റലിൽ എത്തിക്കണം, ആധുനിക സജ്ജീകരണങ്ങളുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കണം, അല്ലെങ്കിൽ കുഞ്ഞ് തീർച്ചയായും മരിച്ചു പോകുമെന്ന്. ഈ വിവരം കുഞ്ഞിൻ്റെ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ പരിശുദ്ധ അമ്മയുടെ japamala കരങ്ങളിലേന്തി ഹൃദയം പൊട്ടി അമ്മയെ വിളിച്ച ദിനങ്ങളായിരുന്നു അത്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം പരിശുദ്ധ അമ്മ സംസാരിക്കുന്നത് പോലെ തോന്നി, ധൈര്യമായിരിക്കുക, സ്വർഗം നിന്നെ അനുഗ്രഹിക്കുമെന്ന്. അങ്ങനെ കുഞ്ഞിനെ സെൻറ്റ് ജോസഫ്സ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് കുട്ടിയെ മെഡിക്കൽ കോളേജിലെത്തിക്കണം, ഇവിടെ നിന്ന് 1 മണിക്കൂർ കൊണ്ട് കുട്ടിയെ മെഡിക്കൽ കോളേജിലെത്തിക്കണം, അല്ലെങ്കിൽ കുട്ടി തീർച്ചയായും ശ്വാസം കിട്ടാതെ മരിച്ചു പോകുമെന്ന്. എത്രയും പെട്ടെന്ന് മൊബൈൽ ആംബുലൻസ് റെഡിയാക്കി. മൊബൈൽ ആംബുലൻസിൽ ഡോക്ടർ, നഴ്സുമാർ, കുഞ്ഞിൻ്റെ അപ്പനും അമ്മയും കുഞ്ഞിൻ്റെ വല്യപ്പനും വല്യമ്മയും അങ്ങനെ അവരെല്ലാവരും കൂടി യാത്ര ആരംഭിച്ചു. വഴിയിൽ ഒരു വാഹനം പോലും തടസ്സമാകാതിരിക്കാൻ വേണ്ടി അവർ വയനാട് വിഷനിൽ TV-യിൽ പരസ്യം കൊടുത്തു, ഈ വരുന്ന വാഹനത്തെ, ആംബുലൻസിനെ ഒരു വാഹനം പോലും തടയരുത്, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള മരണപ്പാച്ചിലാണിതെന്ന്. അങ്ങനെ അവർ കോഴിക്കോടേക്കുള്ള യാത്ര ആരംഭിച്ചു. ചുരമിറങ്ങുന്ന സമയത്ത് കുഞ്ഞിന് ശ്വാസം കിട്ടാതെ കുഞ്ഞ് കണ്ണുമിഴിച്ച് സ്വന്തം അപ്പനെ നോക്കി. മൊബൈൽ ആംബുലൻസിലായിരുന്ന ജിൻഡോ എന്നു പേരുള്ള അവൻ്റെ പപ്പ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു, ആൻറ്റി, നമ്മുടെ കുഞ്ഞ് മരിച്ചു പോവുകയേ ഉള്ളൂ, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നാണ് തോന്നുന്നതെന്ന്. ഹൃദയം പൊട്ടുന്ന വേദനയോടെ പരിശുദ്ധ അമ്മയെ വിളിച്ച് ഉറക്കെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ചാപ്പലിൽ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കുഞ്ഞിന് യാതൊന്നും സംഭവിക്കുകയില്ല എന്ന് ആരോ പറയുന്നത് പോലെ തോന്നി. എൻ്റെ കമ്മ്യൂണിറ്റിയിലെ എല്ലാ സിസ്റ്റേഴ്സും എന്നോടൊപ്പം ഉറക്കമിളച്ചിരുന്ന് പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഏകദേശം 1.25 മണിക്കൂർ സമയം കൊണ്ട് അവർ എത്തിച്ചേർന്നു. അവിടെ ചെന്നപ്പോൾ ദൈവം ഒരുക്കി വെച്ചതുപോലെ 3 പ്രശസ്തരായ ഡോക്ടേഴ്സ് ഈ കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടി, കുഞ്ഞിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവിടെ ഒരുങ്ങിയിരുന്നിരുന്നു. എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ മുമ്പേ പോയി ഒരുക്കിയതുപോലെയായിരുന്നു. ഡോക്ടേഴ്സ് 3 പേരും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോയി. അതിലൊരു ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്താൽ ഒരു കാരണവശാലും കുട്ടി രക്ഷപ്പെടില്ല, അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് വേറെന്തെങ്കിലും ചെയ്യണമെന്ന്. അവർ 3 പേരും തലപുകഞ്ഞാലോചിച്ച് കൊച്ചിൻ്റെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്റ്റണ്ട് ഇറക്കുവാൻ തീരുമാനിച്ചു. കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്തു. അങ്ങനെ കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിൽ സ്റ്റണ്ട് ഇറക്കിയപ്പോൾ ആ കുപ്പി സ്വാഭാവികമായി കുഞ്ഞിൻ്റെ വയറ്റിലേക്ക് പോയി. അങ്ങനെ കുഞ്ഞിൻ്റെ മലത്തിലൂടെ ആ കുപ്പി പുറത്തു വന്നു. കുഞ്ഞിനെ ശുശ്രൂഷിച്ച 3 ഡോക്ടേഴ്സും സാക്ഷ്യപ്പെടുത്തി, ഇന്ന് വരെയും ലോകത്തിൽ നടക്കാത്ത ഒരു കാര്യമാണ് ഇന്ന് നടന്നതെന്ന്. ഒരു മണിക്കൂർ കഴിഞ്ഞ് കുഞ്ഞിന് ബോധം വന്നു. കുഞ്ഞ് കൈകാലിട്ടടിക്കാൻ തുടങ്ങി. ഡോക്ടേഴ്സ് പറഞ്ഞു, ഈ സ്റ്റണ്ട് ഇട്ടതിൻ്റെ പേരിൽ ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാകും, മറ്റ് യാതൊരു കുഴപ്പവും കുഞ്ഞിനുണ്ടാവുകയില്ല എന്ന്. മെഡിക്കൽ കോളേജിൽ ഈ വാർത്തയറിഞ്ഞ് കുഞ്ഞിൻ്റെ മുറിയുടെ ചുറ്റും ജനങ്ങൾ തടിച്ചുകൂടി. നാട്ടുകാരും വീട്ടുകാരുമായി ഒത്തിരിയേറെ ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞ് രക്ഷപ്പെട്ടുവെന്നറിഞ്ഞപ്പോൾ എല്ലാവരും പരിശുദ്ധ അമ്മയെ വിളിച്ച് കരഞ്ഞ് നന്ദി പറഞ്ഞു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് എൻ്റെ കുടുംബത്തിൽ പ്രവർത്തിച്ച ഒരത്ഭുതമായിരുന്നു ഇത്. വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് അല്പം കൂടി പതിന്മടങ്ങ് അമ്മയോടുള്ള സ്നേഹം വർദ്ധിച്ച ഒരനുഭവമായിരുന്നു ഇത്.
അതിനുശേഷം പരിശുദ്ധ അമ്മയെപ്പോലെ എപ്പോഴും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ, അമ്മയെ വിളിച്ചാൽ ഈശോയും സ്വർഗവും ഒന്നിച്ചിറങ്ങി വരുമെന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസം എനിക്ക് ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നിടത്തെല്ലാം അമ്മ നമുക്ക് സമീപസ്ഥയാണ്. അമ്മ മാത്രമല്ല, സ്വർഗം മുഴുവനും സമീപസ്ഥമാണ്. നമുക്ക് അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കാം. അമ്മ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച മറ്റൊരനുഭവമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കന്മാർ അന്യമതസ്ഥരുമായി പ്രണയബന്ധത്തിലായി കുടുംബങ്ങളിൽ നിന്നിറങ്ങിപ്പോയി എന്ന് കേൾക്കുമ്പോൾ അവരുടെ വീട്ടിലല്ലേ സംഭവിച്ചത്, ഇവരുടെ വീട്ടിലല്ലേ സംഭവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ സ്വന്തം ഭവനത്തിൽ നാമുമായി ഏറെ ബന്ധമുള്ള വ്യക്തിക്ക്, രക്തബന്ധമുള്ള വ്യക്തിക്ക് അത് സംഭവിക്കുമ്പോഴാണ് നമ്മളെയൊക്കെ അത് ആഴത്തിൽ സ്പർശിക്കുന്നത്. ഇതുപോലൊരനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനുമായി ഏറ്റവും അടുത്ത് ബന്ധമുള്ള ഒരു കുഞ്ഞ് അന്യമതത്തിലുള്ള ഒരു പുരുഷനുമായി താൻ പഠിക്കുന്ന കോളേജിൽ നിന്ന് പ്രണയത്തിലായി. അങ്ങനെ ആ ആൺകുട്ടി ഈ പെൺകുട്ടിയെ ഹോസ്റ്റലിൽ നിന്നിറക്കിക്കൊണ്ട് പോയി തൻ്റെ സ്വന്തമാക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ആരംഭിച്ചു. ഇതൊന്നും ഞങ്ങൾ വീട്ടിലറിയുന്നില്ല. എല്ലാ ആഴ്ചയിലും ആഴ്ചയുടെ അവസാനം വീട്ടിൽ വരാറുള്ള കുഞ്ഞ് സ്ഥിരമായി വരാതെയായപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ആ കുട്ടി ആഴ്ചയുടെ അവസാനം സ്വന്തം വീട്ടിലേക്ക് വരുന്നതിന് പകരം ഒരു വ്യക്തിയുടെ കൂടെ ഇങ്ങനെ പുറത്തു പോകുന്നുണ്ടെന്ന്. ആ കുടുക്ക് ഊരാൻ പറ്റാത്ത ഒരു ഊരാ കുടുക്കായി എന്ന് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. വീട്ടുകാർ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ കുഞ്ഞ് ഒരു വലിയൊരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ്, അന്യമതത്തിലാണ്, ഊരാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് കുഞ്ഞുള്ളതെന്നറിഞ്ഞപ്പോൾ ഇനി എന്ത് ചെയ്യണം, എന്ത് ചെയ്താലാണ് ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് എല്ലാവരും തലപുകഞ്ഞാലോചിച്ചു. കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയ കുടുംബാംഗങ്ങൾ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ചു. കുടുംബം മുഴുവനായും പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്ന ദിവസങ്ങൾ. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥന മാത്രം: പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞിന് ഒരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങൾക്ക് തിരിച്ചു തരണമേ എന്ന്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വലിയ വേദനയിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. പ്രത്യേകിച്ച് ഒരു സമർപ്പിത എന്ന നിലയിൽ അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് എന്നെയായിരുന്നു. ഊണുമുറക്കവുമില്ലാതെ പല ദിവസങ്ങൾ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ ആയിരുന്നു. കരങ്ങളുയർത്തി japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ ഉയർന്നു വന്ന ഒറ്റ ഒരു സന്തോഷമെന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മ കൈവിടില്ല, കുഞ്ഞിനെ തിരികെ കിട്ടും. ഈ ഒരു അവസ്ഥയിലായിരിക്കുന്ന കുഞ്ഞിനെ തിരികെ കിട്ടുക എന്ന് പറയുന്നത് മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം വാക്യം, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന വചനത്തിൻ്റെ അഭിഷേകത്തോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ കുഞ്ഞിനെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥന തുടർന്നു. കുടുംബത്തിൽ ആരും അറിയാതെ രാത്രിയുടെ യാമങ്ങളിൽ ഈശോയുടെ സന്നിധിയിൽ ദിവസങ്ങൾ ചെലവഴിച്ചു. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുഞ്ഞിനെ പോലീസ് തിരിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അവിടെ ചെന്ന് കുഞ്ഞിനെ ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഒരു കാരണവശാലും വിട്ടുതരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ കുഞ്ഞിനോട് ആരുടെ കൂടെ പോയാണ് ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ച ഒരു ഉത്തരം അവളുടെ വായിൽ നിന്ന് വരിക, എനിക്ക് ആ പയ്യൻ്റെ കൂടെ ജീവിക്കണമെന്നായിരിക്കാം എന്നായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായത്താൽ ആ കുഞ്ഞ് ഉറക്കെ പറഞ്ഞു, എനിക്കെൻ്റെ പപ്പായുടെയും അമ്മയുടെയും കൂടെ ജീവിക്കണം, തുടർന്നുള്ള ജീവിതം അവരുടെ കൂടെ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കൊരുപക്ഷേ ഇത് അത്ഭുതമായി തോന്നിയേക്കാം. എന്നാൽ പരിശുദ്ധ അമ്മയുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ആ കുഞ്ഞിന് അത് പറയാൻ സാധിച്ചത്. അങ്ങനെ ഒരു പോറൽ പോലും ഏൽക്കാതെ 1.5 മാസത്തിന് ശേഷം കുഞ്ഞിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി.
ജീവിത പ്രശ്നങ്ങൾക്ക് മുമ്പിലേക്ക് സ്വർഗമയക്കുന്ന ആദ്യത്തെ ദൂതയാണ് പരിശുദ്ധ അമ്മ. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, കാനായിലെ കല്യാണ വിരുന്നിൽ യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. വീട്ടയജമാനെ സംബന്ധിച്ച് ഏറ്റവും പ്രശ്നം നിറഞ്ഞ ഒരു വേളയിൽ സഹായിയായി, കാവൽക്കാരിയായി പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായി ഇനി മുന്നോട്ടെന്ത് എന്ന് വേദനിച്ച് അർത്ഥം കാണാൻ കഴിയാതെ നിൽക്കുമ്പോൾ നമ്മെ സഹായിക്കാൻ കഴിവുള്ള ഏറ്റവും വലിയ മാധ്യസ്ഥ ശക്തിയാണ് പരിശുദ്ധ അമ്മ. ഒരു കാര്യം മാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂ. ഒരു മകനെടുത്ത മകൾക്കെടുത്ത സ്വാതന്ത്ര്യത്തോടെ പരിശുദ്ധ അമ്മയെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ക്ഷണിക്കണം. തൻ്റെ അമ്മ എപ്പോഴും ആദരിക്കപ്പെടണമെന്നുള്ളത് ഈശോയുടെ ഒരു സ്വാർത്ഥതയാണ്. അതുകൊണ്ട് അമ്മയെ നമ്മുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക്, അർത്ഥം കാണാതെ വലയുന്ന ജീവിത പ്രതിസന്ധികളിലേക്ക് നമുക്ക് വിളിക്കാം. അമ്മേ മാതാവേ, എൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു വരണമേ, എൻ്റെ ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് നമുക്ക് അമ്മയോട് പറയാം. ഈ ലോകത്തിൽ അമ്മ നമുക്ക് നൽകിയ രണ്ട് ആയുധങ്ങളുണ്ട്. ഒന്ന് ഉത്തരീയം, രണ്ട് japamala. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ ജയിക്കാൻ നമ്മെ സഹായിക്കുന്ന ആയുധമാണ് ഉത്തരീയം. ഉത്തരീയം കഴുത്തിലണിയുന്ന ഒരു വ്യക്തിയെയും സാത്താന് ഉപദ്രവിക്കാൻ സാധിക്കുകയില്ല. തിന്മയ്ക്ക് വശംവദരാകുവാൻ ഉത്തരീയം ധരിക്കുന്ന ഒരു വ്യക്തികളെയും പരിശുദ്ധ അമ്മ അനുവദിക്കുകയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉത്തരീയം ഇന്ന് തന്നെ കഴുത്തിലില്ലെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ നമ്മുടെ കഴുത്തിലണിയാം. അത് വലിയൊരു ശക്തിയാണ്. രണ്ടാമത്തെ ആയുധമാണ് japamala. ഈ ലോകത്തിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന, japamala കരങ്ങളിലേന്തി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന ഒരു വ്യക്തികളെയും സാത്താന് ഉപദ്രവിക്കാൻ സാധിക്കുകയില്ല. സാത്താൻ്റെ കുടിലതന്ത്രങ്ങൾക്കെതിരെ പോരാടുവാൻ സ്വർഗം നമുക്ക് നൽകിയ, പരിശുദ്ധ അമ്മയിലൂടെ നൽകിയ japamala നമുക്ക് കരങ്ങളിലേന്താം. എല്ലാ ദിവസവും ഭക്തിയോടെ നമുക്ക് japamala അർപ്പിക്കാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഓ മറിയമ്മേ, ഞാൻ പൂർണ്ണമായും അമ്മയുടേതാണ്. എൻ്റെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലേക്കും അമ്മയെ ഞാൻ ക്ഷണിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന നമുക്കും എല്ലാ ദിവസവും ഉരുവിടാം. അതുപോലെ പ്രഭാതത്തിൽ തന്നെ നമ്മുടെ ജീവിതങ്ങളെ, ബലഹീനമായ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കാം. എൻ്റെ ചെയ്തികളെ, എൻ്റെ ചിന്തകളെ, ഭാവനകളെ, ഓർമ്മകളെ, ബുദ്ധിയെ, മനസ്സിനെ, ആത്മാവിനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് ഓരോ ദിനവും നമുക്ക് ആരംഭിക്കാം. ദിവ്യകാരുണ്യ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും പ്രത്യേക സഹായത്താൽ ഇന്ന് ഞാൻ ഏർപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷകൾ ദൈവവചന പ്രഘോഷണവും കൗൺസിലിങ്ങുമാണ്. കോതമംഗലം രൂപതയിലെ രാമല്ലൂർ സാൻജോ റിട്രീറ്റ് സെൻറ്ററിൽ ധ്യാനത്തിൽ സഹായിക്കുകയും അവിടെ ധ്യാനത്തിനായി കടന്നു വരുന്ന അനേകം സമർപ്പിതരെ കൗൺസിലിംഗ് ശുശ്രൂഷയിലൂടെ സഹായിക്കുകയുമായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ സിസ്റ്റർ ലിസ്യു മരിയോയോടൊപ്പം ധ്യാന ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും കൗൺസിലിങ്ങിലൂടെ ഒത്തിരിയേറെ പേർക്ക് ദൈവാനുഭവം പ്രദാനം ചെയ്യുവാനും ദൈവം എന്നെ കഴിഞ്ഞ നാളുകളിൽ ഉപകരണമാക്കി. ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 37-ാം വാക്യം പറയുന്നത് പോലെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിൻ്റെ അനന്തശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് പ്രത്യേകമായും ജഡിക പാപങ്ങൾക്കടിമകളായി കടന്നു വരുന്ന വ്യക്തികൾക്ക് അതിൽ നിന്ന് പരിപൂർണ മോചനം നൽകുവാൻ എൻ്റെ എളിയ പ്രാർത്ഥനയിലൂടെ സാധിക്കുന്നുവെന്നത് ഏറെ സന്തോഷകരമാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അവിടുന്ന് നിങ്ങൾക്കെല്ലാം നൽകും എന്ന് സങ്കീർത്തകൻ്റെ വചനത്തോട് ചേർന്ന് ഞാനും തമ്പുരാന് നന്ദി പറയുകയാണ്. ഒത്തിരിയേറെ വ്യക്തികളെ ഈ കാലയളവിൽ കൗൺസിലിങ്ങിലൂടെ സഹായിക്കുവാൻ, ദൈവവചന പ്രഘോഷണത്തിലൂടെ സഹായിക്കുവാൻ, എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ സഹായിക്കുവാൻ ദൈവം എന്നെ അനുവദിച്ചു. ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ആ ദിവസം ആ വ്യക്തികളെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു സഹനങ്ങൾ അവർക്ക് വേണ്ടി കാഴ്ചവെക്കുകയും ചെയ്യുമ്പോൾ ഈശോ എനിക്ക് ആ വ്യക്തിയുടെ മാനസാന്തരം കണ്ണിനു മുമ്പിൽ കാണുവാൻ ദൈവം അവസരമൊരുക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ നാളുകളിൽ ഈശോ എൻ്റെ എളിയ ജീവിതത്തിലൂടെ ഒത്തിരിയേറെ സമർപ്പിതരെ, ഒത്തിരിയേറെ ആത്മായരെ ദൈവസ്നേഹാനുഭവത്തിലേക്ക് നയിക്കുവാൻ സഹായിച്ചു. എല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായവും അമ്മയുടെ മാധ്യസ്ഥവും വഴിയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് എനിക്കും പറയാൻ സാധിക്കും, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധ ജീവിതം നയിക്കുവാൻ, സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സ്വർഗത്തിൻ്റെ സന്തോഷം അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.